ചപ്പാരപ്പടവിൽ ഒരു ചിത്രപ്രദർശനമുണ്ട്, ഞാനത് കാണാൻ പോവാ. വാ, നിങ്ങളും വന്നോ. ഇവിടെ ആരുമില്ല ചേട്ടാ. ഹലോ, കാര്യമായ പണിയിലാണല്ലോ.
ഹായ്. ആ കാര്യം പണി തന്നെ. ഞാൻ പണി ചിത്രം കണ്ടു, അവിടുത്തെ പാട്ടും പാടിത്തരും.
ആ, ഞാൻ ചിത്രം കാണാൻ വന്നതാ. ഓക്കെ.
സിനിമ ഗാനം പാടും, ഭക്തിഗാനം ഭക്തിഗാനം പാടിത്തരും.
ഓക്കെ.
ആ.
ഇതാണ് കൊല്ലന്റെ ആലയിലെ കരവിരുത്. നല്ല മനോഹരമായ ചിത്രങ്ങളാണ് ഈ ഒരു ആലയിൽ മുഴുവനായിട്ടുള്ളത്. എന്ത് മനോഹരമാണെന്നറിയോ?
ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ചിത്രം വരയ്ക്കുന്ന രവിയേട്ടന് പ്രത്യേക ചായക്കൂട്ടുകളൊന്നും ആവശ്യമില്ല. ബാക്കി എന്താ വേണ്ടതെന്ന് ചേട്ടൻ തന്നെ പറയും.
ചായക്കൂട്ട് ഇന്നൊന്നുമില്ല, എൻ്റെ കയ്യിൽ കിട്ടുന്ന എല്ലാം ഞാൻ ചായയായിട്ട് ഉപയോഗിക്കും. അതാണ് കൺമഷി, അതുപോലെ വാട്ടർ കളർ ഉപയോഗിക്കും, ഓയിൽ പെയിൻറ്റ് ഉപയോഗിക്കും, ഇനാമൽ ഉപയോഗിക്കും, സൈമർ ഉപയോഗിക്കും. ചിലപ്പോൾ കരി ഓയിൽ വരെ ഞാൻ അത് പെയിൻറ്റായിട്ട് ഉപയോഗിക്കും. വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പ്രതലം ഏതാണെന്ന് നോക്കിയല്ല, അത് ആ ഇൻഡക്ഷൻ കുക്കറിൻ്റെ കേസാണ് കാണുന്നത്, ആ മുകളിൽ കാണുന്നത്. അതിന് മുകളിൽ വരച്ചിട്ടുണ്ട്, ഫാൻ്റെ ലീഫ ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല പ്രതലം എവിടെ കാണുന്നോ അതെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെയ്യാവുന്ന കലാവിരുദ്ധകൾ ചെയ്യും.
ചപ്പാരപ്പടവ് സ്വദേശിയായ രവിയുടെ കരവിരുതിൽ കനലിലൂതിയുരുക്കി പണിയായുധങ്ങളും മറ്റും ഉടലെടുക്കുമ്പോൾ അതേസമയം നമുക്ക് പരിചിതമല്ലാത്ത ചായത്തിൽ കാച്ചിക്കുറുക്കിയ ചിത്രങ്ങളും രൂപം കൊള്ളും.
കൊല്ലപ്പണി നടക്കുന്ന വർഷം എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സിന് മുമ്പ് മുതലേ എൻ്റെ അച്ഛനെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞാൻ സ്കൂളിൽ പോയിട്ടുള്ളത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സ്കൂളിൻ്റെ തൊട്ട് താഴെയാണ് അച്ഛൻ്റെ സ്ഥാപനം. അപ്പോൾ അവിടെ നിന്ന് പണി കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് തന്നെ കയറി കാലും കൈയും കഴുകി കയറി പോകും, ചിലപ്പോൾ വീട്ടിൽ പോയിട്ട് പോകും. അത് അച്ഛൻ്റെ ഹെൽപ്പർ ഞാനായിരുന്നു കൂടുതലായിട്ട്. അത് കഴിഞ്ഞ് അച്ഛൻ മരിച്ച ശേഷമാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്.
ആലയിലെ ചൂടും പുകയും സദാ ഏൽക്കുന്നുണ്ടെങ്കിലും വരച്ചെടുത്ത ചിത്രങ്ങൾക്ക് ഇന്നും മങ്ങലേറ്റിട്ടില്ല. ചിത്രങ്ങൾക്ക് പ്രത്യേക ചായക്കൂട്ടുകൾ ഉപയോഗിക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് ഇതാണ് മറുപടി.
ഈ കൺമഷി വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഉമ്മൻചാണ്ടി, ഇന്ദിരാഗാന്ധി, മാർപ്പാപ്പ, അതുപോലെ മുഹമ്മദ് ബഷീർ, ഗുരുദേവൻ, സത്യൻ സാറ്, പിന്നെ അതുപോലെ തന്നെ നരേന്ദ്രമോദി, വീരേന്ദ്രകുമാർ, ഗഡ്ഗാവർ, ഇതൊക്കെ കൺമഷി ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ കൺമഷി ചെയ്യുമ്പോൾ കേൾക്കുന്നവർക്ക് അതിശയം, കൺമഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അതുപോലെ ഗ്ലാസിൻ്റെ പുറകിൽ ചെയ്യുന്ന വർക്ക്.
ചായക്കൂട്ടുകൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ ഉടലെടുക്കുക മാത്രമല്ല, അസാധ്യമായിട്ട് പാട്ടും പാടും ഇദ്ദേഹം. കേൾക്കാം.
സാഗരങ്ങളെ പാടിയുണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ.
പോരു നീയൻ ലോലമാനേ ഏകധാരയിൽ ഒന്നിളവേൽപ്പോ ഒന്നിളവേൽപ്പോ.
ദൈവം അനുഗ്രഹീത കഴിവുകൾ കനിഞ്ഞു നൽകിയ നമുക്ക് പരിചിതമല്ലാത്ത രവിയെപ്പോലുള്ള മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. നാം കാണാതെ പോകുന്ന ചിലർ.
തായെ നൽവരം നൽകിയിടുകമ്പികെ താണുവി നിത കുമ്പിടും നമ്പികെ സാധുവാം ഞങ്ങൾക്കാശ്രയം നീ തന്നെ സോമേശ്വരി അമ്മേ.
ചെറുപ്പം മുതൽ തുടങ്ങിയതാണ് രവിയേട്ടന് കൊല്ലപ്പണി. ഇതിനോടകം തന്നെ നിരവധി ക്ഷേത്രങ്ങളിൽ തിരുവായുധങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു.
ഇനി ഞാൻ ഗാലറി ആക്കണമെന്നുണ്ട്, പക്ഷേ ഇത് ഒരു സൗകര്യമില്ല. ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെളിച്ചം കിട്ടില്ല. എനിക്ക് എപ്പോഴും ഫുൾ വെളിച്ചം, ഈ ലൈറ്റിൻ്റെ ഞാൻ ഫുൾ ടൈം കത്തിച്ചിടുകയാണ്. അപ്പോൾ ഈ ഇതിൽ വെക്കാൻ സ്ഥലമുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് വെളിച്ചം കിട്ടാത്തതിൻ്റെ പേര്, അല്ലെങ്കിൽ ഞാൻ അവിടെയൊക്കെ അടച്ച് സംഗതി ചിത്രങ്ങൾ വെച്ച് അടച്ച് അടവാക്കിയാനേ. ഇതെൻ്റെ പണി, ഈ പണികൾക്ക് വെച്ചാൽ ഗ്ലാസ് കട്ടിങ് ഞാൻ തന്നെ, ഫ്രെയിം കൂട്ടിൽ ഞാൻ തന്നെ. എൻ്റെ പണിക്ക് ആരും ഹെൽപ്പർമാരെ കൂട്ടിലില്ല. കാരണം ഹെൽപ്പർമാരെ കൂട്ടുന്ന വെച്ചാൽ എന്നാൽ ഈ പണിക്ക് ഞാൻ ആരും കൂട്ടുമ്പോൾ വെച്ചാൽ എൻ്റെ ഭാവനയ്ക്കുള്ള പണിയായിരിക്കില്ല അവർ ചെയ്യുന്നത്. അതെ, അതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ തിരുവായുധം അനവധി ക്ഷേത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ ജനുവരി 14-ാം തീയതി ഒരു ക്ഷേത്രത്തിൽ തിരുവായുധം കടഞ്ഞ് ഞാൻ പോയി കടഞ്ഞു കൊടുത്താൽ അവിടെ തെയ്യം നടക്കുകയുള്ളൂ.
കന്മഷിയിലൊക്കെ വരച്ചെടുത്ത അതിമനോഹരമായ ചിത്രങ്ങളും രവിയേട്ടന്റെ ഈ ആലയും ആരും കാണാതിരിക്കരുത്. ഷാജി കിഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, ZEAL news.